അതായത് വേടനെതിരായ ആക്രമണത്തിന് അത്തരത്തിലൊരു സംഘടിതമായ സ്വഭാവമുണ്ടോ? അതിനൊരു വർഗ സ്വഭാവമുണ്ടോ? അതിന് അത് ഏതെങ്കിലും ഒരു അജണ്ടയുടെ ഉൽപ്പന്നമാണോ? ഒറ്റപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും തരത്തിൽ പറയുന്ന രീതിയിൽ കണ്ടുകൂടെ? ഒന്ന്
കേൾക്കാമോ ഞാൻ പറയുന്ന ഓഡിയോ?
ആ ആ പറയാം.
യഥാർത്ഥത്തിൽ ഈ എൻ ആർ മധു, ശശികല തുടങ്ങിയിട്ടുള്ള തീവ്ര ഹിന്ദുത്വവാദികൾ, അവർ ഈ വിഷപ്പാമ്പുകൾ എന്നാണ് എനിക്ക് അവരെ വിശേഷിപ്പിക്കാനുള്ളത്. ഈ വിഷപ്പാമ്പുകളുടെ മാളത്തിന് തീയിട്ടിരിക്കുകയാണ് വേടൻ. ആ വേടനിട്ട ആ വിഷ പുകയിൽ അല്ലെങ്കിൽ ആ പുകയിൽ ചാടി ആ പുനത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ മാളത്തിൽ നിന്ന് ചാടി ഇന്ന് വെളിയിൽ വന്നിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും വിഷമുള്ള ഒരു അണലി സർപ്പമാണ്. ആ സർപ്പത്തിൻ്റെ പേരാണ് ശശികല. ശശികല എന്തുകൊണ്ട് വേടനെ എതിർക്കുന്നു? ശശികല എന്തുകൊണ്ട് വേടന് നേരെ നമുക്ക് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള വാക്പ്രയോഗങ്ങൾ നടത്തുന്നു എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം അവരുടെ ഉള്ളിലെ ജാതീയതയാണ്. വേടൻ യഥാർത്ഥത്തിൽ തീയിട്ടിരിക്കുന്നത് സവർണ സാംസ്കാരിക ദേശീയത എന്ന് പറയുന്ന അവരുടെ പ്രത്യയശാസ്ത്രത്തിനാണ്. വേടൻ തന്നെ തുറന്നു പറയുന്നുണ്ട്, ഞാൻ വിശ്വസിക്കുന്നത് സർവ്വജീവികൾക്കും സമത്വം വിചാരിക്കുന്ന അംബേദ്കറേറ്റ് രാഷ്ട്രീയത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നാണ്. അപ്പാറാവുവിനെ വിറളി പിടിപ്പിച്ചതും ഈ അംബേദ്കറേറ്റ് രാഷ്ട്രീയമായിരുന്നു. അപ്പാറാവുവിനെ മാത്രമല്ല സ്മൃതി ഇറാനിയെ വിറളി പിടിപ്പിച്ചതും ഈ അംബേദ്കറേറ്റ് രാഷ്ട്രീയമാണ്. അതിൻ്റെ പേരിലാണ് രോഹിത് വെമുലയുടെ നേരെ അവരിറങ്ങിത്തിരിച്ചത്. അതേ പ്രത്യയശാസ്ത്രം തന്നെയാണ് ഇന്ന് വേടനെതിരായിട്ടുള്ള ഇത്തരത്തിൽ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ആക്രമണമായിട്ട് അവരിറങ്ങിത്തിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള അജണ്ടയും വേടൻ്റെ രാഷ്ട്രീയം എന്തെന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ തലപ്പാവ് വെച്ച് വില്ലുവണ്ടിയിലേറി വന്നത് ആരെന്ന് ചോദിച്ച് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരെ കൊണ്ട് അയ്യങ്കാളിയെന്ന് ഏറ്റുവിളിപ്പിക്കുന്നതിൽ എന്ത് വിഘടനവാദമാണ് ഇവർ കാണുന്നത്? എന്താണ് ഇവരതിൽ ചൊടിപ്പിക്കുന്ന കാര്യമുള്ളത്? ജാതീയതയ്ക്കെതിരെ ഇപ്പം മിഥുൻ വിജയകുമാർ പറഞ്ഞു പതിനെട്ടാം നൂറ്റാണ്ടിലെ കാര്യമല്ലേ പാടുന്നത് പറയുന്നതെന്ന്. പതിനെട്ടാം നൂറ്റാണ്ടിലെ കാര്യമാണോ സിറിയയിൽ നടക്കുന്ന കാര്യം? കത്വ പെൺകുട്ടി, സംഘപരിവാറിനെ ഏറ്റവും വലിയ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള സംഘപരിവാറിൻ്റെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിരുദ്ധതയുടെ അടയാളമായിട്ട് അവരെടുത്തു കാണിക്കാൻ ഉദ്ദേശിച്ച എട്ട് വയസ്സുകാരിയായിട്ടുള്ള ആസിഫ എന്ന പെൺകുട്ടിയുടെ ആ പേരിൽ തന്നെ ആസിഫയിൻ അരയുടയ്ക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു എന്ന് പറയുമ്പോൾ സംഘപരിവാറുകാർക്ക് പൊള്ളില്ലേ? എങ്ങനെ പൊള്ളാതിരിക്കും? ആസിഫ എന്ന പെൺകുട്ടിയെ അമ്പലത്തിനുള്ളിൽ വെച്ച് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത് ഇവരുടെ സംഘപരിവാറുകാരായിരുന്നില്ലേ? ഈ സംഘപരിവാറുകാർ സ്വീകരിച്ചിട്ടുള്ള ന്യൂനപക്ഷങ്ങളെ, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ അസുരക്ഷിതരാക്കാൻ വേണ്ടി സ്വീകരിച്ചിട്ടുള്ള ആയുധമായിരുന്നു ആ കൊച്ചു പെൺകുട്ടിയുടെ ശരീരം. ആ പെൺകുട്ടിയുടെ ശരീരത്തെ മുൻനിർത്തിയിട്ടാണ് ആ വേടൻ എഴുതുന്നത് ആസിഫയുടെ അരയുടയ്ക്കുവാൻ ഭഗവാൻ കാവലിരുന്നു എന്ന് പറയുന്നത്. നമുക്കറിയാം ഇവരുടെ രാഷ്ട്രീയം എന്താണെന്നുള്ളത്. നരേന്ദ്ര ദബോൽക്കറെയും കൽബുർഗിയെയും ഗോവിന്ദ് പൻസാരെയും ഒക്കെ വാക്കെടുത്തതിൻ്റെ പേരിൽ കൊന്നുകളഞ്ഞ, വാക്കെടുത്തവരുടെ നേരെ വാളെടുത്ത ചരിത്രമാണ് സംഘപരിവാറിനുള്ളത്. അതവരിവിടെയും പിന്തുടരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേടൻ പറയുന്നത് ഈ സിറിയയിലെയും ഇന്ത്യയിലെ മാത്രമല്ല, ജാതിയുടെ മാത്രം രാഷ്ട്രീയമല്ല, ലോകത്തെവിടെയാണ് വംശഹത്യകൾ നടക്കുന്നത്, ലോകത്തെവിടെയാണ് മാനുഷിക വിരുദ്ധത നടമാടുന്നത്, ദാരിദ്ര്യം എവിടെയാണ്, പരിസ്ഥിതി വിനാശം എവിടെയാണ്, അതിനെല്ലാം നേരെ തൻ്റെ വാക്കുകളെ ആയുധമാക്കി തൻ്റെ പാട്ടുകളെ പടവാളാക്കി എഴുതുന്ന ആളാണ് വേടൻ. ആ വേടനെ എന്തുകൊണ്ട് sangaparivar വെറുക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം വേടൻ തന്നെ പറയുന്നുണ്ട്. നിങ്ങളുണ്ടാക്കിയ ഈ ജാതി വേർപാടുകളുടെ ഭാരം ചുമന്ന് നടക്കേണ്ട ചുമതല ഉത്തരവാദിത്വമൊന്നും ഞങ്ങൾക്കില്ല. നിങ്ങളുടെ ജാതി, നിങ്ങളുണ്ടാക്കിയ ഈ ഹൈറാർക്കിയൽ ബ്രാഹ്മണ്യ ജാതി ബോധത്തിൻ്റെ ചുമ ചുമട് ഇക്കാലം വരെ ഞങ്ങളുടെ തലമുറകൾ ചുമന്നു, ഇനി അതിൻ്റെ ആവശ്യമില്ല, നീയൊന്നും ഒരു തമ്പുരാനുമല്ല, ആണേൽ ഞങ്ങൾക്കൊന്നുമില്ലെന്ന് തള്ളിപ്പറയുന്ന വേടനെ, ഭയരഹിതനായിട്ട് അവരുടെ മുന്നിൽ നിന്ന് അവരെ വെല്ലുവിളിക്കുന്ന വേടനെ ഇവരെങ്ങനെ ഭയക്കാതിരിക്കും? അപ്പോൾ നമ്മളിങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ sangaparivar എന്തിനെയൊക്കെ എതിർത്തിട്ടുണ്ടോ അതിനെയെല്ലാം, sangaparivar ആരുടെയെല്ലാം പക്ഷത്താണോ അതിനെയെല്ലാം അനുകൂലിക്കുന്ന ആളാണ്. ജനാധിപത്യത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും പക്ഷത്ത് നിൽക്കുന്ന ആളാണ് വേടൻ. അതുകൊണ്ടാണ് അവർ sangaparivar വേടനെതിരായിട്ടുള്ള ഈ പ്രത്യക്ഷ ആക്രമണം പലതരത്തിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശശികലയോളം നുണ പറയുന്ന ഭീകരവാദിയായിട്ടുള്ള ഒരു സ്ത്രീ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അവരെയാണ് നിങ്ങൾ ടീച്ചർ എന്ന് വിളിച്ചുകൊണ്ട്, അവരെയാണ് നിങ്ങൾ നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ സർവതോമുഖമായിട്ടുള്ള വളർച്ചയുടെ പ്രതീകമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളിങ്ങനെ പ്രത്യക്ഷീകരിക്കുന്നത്. തീവ്ര ദേശീയവാദത്തിൽ പൊതിഞ്ഞ് sangaparivar പരത്തുന്നത് കപടദേശവാദമാണ് എന്ന് പറയുന്ന, എഴുതുന്ന മതജാതി വാദങ്ങൾ സൃഷ്ടിച്ചിട്ട് ജനങ്ങളുടെ നികുതി പണം കൊണ്ട് അവരെ മുഴുവൻ അസ്വസ്ഥതയുടെ കൂടാരങ്ങളാക്കി രാജ്യത്തെ മുഴുവൻ മാറ്റിയിട്ട് ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ദേശസഞ്ചാരം നടത്തുന്ന തലവനാണ് നരേന്ദ്രമോദി എന്ന് പ്രത്യക്ഷമായിട്ട് വളരെ തെളിഞ്ഞ വാക്കുകളിൽ വേടനോളം വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള ഏത് എഴുത്തുകാരനുണ്ട് കേരളത്തിൽ? ഏത് കവി പാട്ടുകാരനുണ്ട് കേരളത്തിൽ? ആ എഴുത്തുകാരൻ, പാട്ടുകാരൻ, റാപ്പർ വേടൻ, അവൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കും. സംഘപരിവാറിൻ്റെ അസ്വസ്ഥതയിൽ യാതൊരു സംശയത്തിൻ്റെ ആനുകൂല്യവുമില്ല എന്നുള്ളതാണ്. അവരുടെ അസ്വസ്ഥത നമുക്ക് ന്യായീകരിക്കാവുന്ന അസ്വസ്ഥത തന്നെയാണ്.
തീർച്ചയായും.